ഹരേ കൃഷ്ണ. നമ്മൾ നേരത്തെ ലൈവ് ക്ലോസ് ചെയ്ത് രണ്ടാമത്തെ ലൈവ് വന്നത് നേരത്തെ ക്ലാരിറ്റി കുറവായിരുന്നു എന്ന് പറഞ്ഞ ഇപ്പൊ ക്ലിയർ ആണെങ്കിലോ ഒന്ന് അറിയിക്കണേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭഗവാൻ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നേരത്തെ പോലെ തന്നെയാണ്. ഇപ്പൊ ക്ലിയർ ആണോ? ആണെങ്കിലൊന്ന് അറിയിക്കണേ. ഹരേ കൃഷ്ണ. വേഗം വന്ന് ഹരേ കൃഷ്ണ. ക്ലിയർ ആണെങ്കിലൊന്ന് അറിയണേ. ഹരേ കൃഷ്ണ. നേരത്തെ ക്ലിയർ അല്ലാത്തതുകൊണ്ടാണ് ലൈവ് കട്ട് ചെയ്തത്, രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്തത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്ലിയർ അല്ല, എന്ത് പറ്റിയാവോ? ഛെ. ഹരേ കൃഷ്ണ. നെറ്റ്വർക്ക് വളരെ ബ്ലറാണോ? ഭഗവാനെ ഒന്ന് നന്നായി കാണാൻ പറ്റണേ. ഹരേ കൃഷ്ണ. ശോഭാ ഹരേ കൃഷ്ണ. നാരായണ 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 നാരായണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ ശരണം. ഭഗവാനെ ഹരേ കൃഷ്ണ. അല്ല, ലൈറ്റ് കുറവാ. ലൈറ്റ് കുറവ് മീൻസ് അത് ഇവിടുത്തെ ഒരു ഇഷ്യൂ ആണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നോർമൽ തന്നെയാണ്. ഇപ്പൊ ക്ലിയർ ആണ് നമുക്ക് തോന്നുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ. കാലാവസ്ഥയുടെ പ്രശ്നമായിരിക്കും. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. പിന്നെ ഇന്ന് ഇവിടെ തിരക്കുണ്ട്. തിരക്കുണ്ടാകുമ്പോ കുറച്ച് നെറ്റ്വർക്ക് ഇഷ്യൂ വരാറുണ്ട്. പിന്നെ പെട്ടെന്ന് ഇപ്പൊ എന്താണെന്ന് അറിയില്ല. ഒരു സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്യണേ. പിന്നെ ഭഗവാനെ ഹരേ കൃഷ്ണ. ഇങ്ങനെ ഞാൻ ക്ലാരിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടി പോയതാണ്. ഹരേ കൃഷ്ണ. ക്ലിയർ ആണോ? ഇത് ക്ലിയർ അല്ലെങ്കിൽ പിന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്തിട്ട് കാര്യമില്ല. നമുക്ക് ഇവിടെ ഓരോന്ന് സംസാരിച്ചോണ്ടിരിക്കുക. ഹരേ കൃഷ്ണ നാരായണ നാരായണ നാരായണ.
ഹരേ കൃഷ്ണ കണ്ണ ഹരേ കൃഷ്ണ രാമ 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 വിനോദ ഹരേ കൃഷ്ണ പാഹിമാം രാമപാദം ചേരണ മുകുന്ദ രാമ പാഹിം. ഹരേ കൃഷ്ണ. ക്ലിയർ ഇല്ല അച്ഛ, ക്ലിയർ ഇല്ലെങ്കിൽ നമുക്ക് ലൈവ് ക്ലോസ് ചെയ്യണോ? ഹരേ കൃഷ്ണ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ലൈവ് അവസാനിപ്പിക്കാം. ക്ലിയർ ഇല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും കാണാനും സാധിക്കില്ലല്ലോ. ഹരേ കൃഷ്ണ. ആ നെറ്റിന്റെ ഇഷ്യൂ ആണോ? ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ. ഭക്തി എത്രയും തീർച്ചയായിട്ടും ഭഗവാൻ കൂടെ ഉണ്ടാവട്ടെ. നല്ല എത്രയും പെട്ടെന്ന് ഭേദമായിട്ട് ഭഗവാൻ അനുഗ്രഹത്താൽ ആരോഗ്യത്തോടെ മുന്നോട്ട് പോകാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ നാരായണ നാരായണ നാരായണ. ഹരേ കൃഷ്ണ. ക്ലിയർ ആണോ നിങ്ങക്ക്? എല്ലാരും പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ക്ലിയർ ആണോ? കൃഷ്ണ ഒന്ന് നടയിൽ കാണാൻ പറ്റുമോ? ഹരേ കൃഷ്ണ. ക്ലിയർ അല്ലാണ്ട് എങ്ങനെ കാണാ? ഹരേ കൃഷ്ണ. ക്ലിയർ ആണോ എന്ന് അതാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. ഹരേ കൃഷ്ണ. ഓം ധന്വന്തരിമൂർത്തി നമഃ. ഹരേ കൃഷ്ണ നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം. ക്ലിയർ ആണ് എന്ന് ആയതിനു ശേഷം മാത്രമേ നമ്മൾ എന്ത് കാണിച്ചാലും കാണുള്ളൂ. ക്ലിയർ ഇല്ല, അപ്പൊ പിന്നെ നമ്മൾ എന്ത് കാണിച്ചാലും വ്യക്തമാവില്ല. നെറ്റ്വർക്ക് ഇഷ്യൂ ആയിരിക്കാം. ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഗുരു ക്ലിയർ അല്ല, നന്നായി ഇപ്പോഴാണോ വരുന്നത്? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തീരെ കാണാൻ പറ്റുന്നില്ല. ഭഗവാൻ എന്റെ സങ്കടങ്ങൾ തീർത്തവനെ. ഹരേ കൃഷ്ണ. ഒരു മങ്ങൽ എന്തായാലും പോവല്ലേ. ഹരേ കൃഷ്ണ. ശോഭാല ഹരേ കൃഷ്ണ. മങ്ങലാകുമ്പോ നമുക്കൊന്നും കാണിച്ച് കാണൂല. നമുക്ക് നിങ്ങ- ഞാനിവിടെ എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് കേൾക്കില്ല. ആ ഒരു സാറ്റിസ്ഫാക്ഷൻ നിങ്ങൾക്ക് തൊഴുമ്പോഴും ഉണ്ടാവില്ല. പിന്നെ എനിക്കത് കാണുമ്പോൾ കണ്ടാൽ എനിക്കും വിഷമാവും. ഹരേ കൃഷ്ണ. ലൈറ്റ് കുറവ്, ലൈറ്റിന്റെ അല്ല, ലൈറ്റ് നെറ്റ്വർക്ക് ഇഷ്യൂ ആണ്. ഉം ഉം. ഒന്നും കാണുന്നില്ലല്ലോ, പിന്നെ എന്ത് കാണിച്ചിട്ട് കാര്യം? ഹരേ കൃഷ്ണ. നാരായണ നാരായണ നാരായണ. ക്ലിയർ ഇല്ല, ക്ലിയർ ഇല്ല, ക്ലിയർ ഇല്ല, ക്ലിയർ ഇല്ല. പിന്നെ നമ്മൾ ലൈവ് കണ്ടിന്യൂ ചെയ്തിട്ട് കാര്യമുണ്ടോ? നാമം ചൊല്ലാൻ പറ്റും. ഹരേ കൃഷ്ണ. ശിവപാർവതി ഹരേ കൃഷ്ണ.
ഉള്ളിൽ പോയി നിൽക്കുക, എല്ലാവരും വിട്ട് കഴിയുമ്പോ അങ്ങനെ അങ്ങനെ തൊഴുതു. ആദ്യം കൂടെ ഉള്ളിൽ പോകാം.
വലി പോയിട്ടില്ല, വലി പോയിട്ടില്ല. നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, കുറച്ച് കഴിയുമ്പോഴേ ശീവേലി തുടങ്ങും. ഒമ്പത് ഒമ്പതേകാലം ഒമ്പതരയ്ക്ക്. അപ്പൊ സുഖമായി അതുകൂടെ കയറി തൊഴാനൊക്കെ ഭഗവാന് പുറത്തേക്ക് ഇറങ്ങാൻ കുറച്ച് സമയമുണ്ടോ, പത്തേകാല് വരെ ഉണ്ട്. നടയിലല്ലേ? നടയിൽ തന്നെയാണ്, പക്ഷെ നിങ്ങൾക്ക് അത്രയും പോലും കാണുന്നില്ലേ? ഹരേ കൃഷ്ണ. സർവം ശ്രീ കൃഷ്ണ ആത്മാസ്തു. ഹരേ കൃഷ്ണ. ലൈവ് സ്റ്റോപ്പ് ചെയ്യല്ലേ, എങ്കിലും കാണട്ടെ. ഹരേ കൃഷ്ണ. ക്ലിയർ ആണ്, ക്ലിയർ ആണോ? ഓം ശ്രീ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഉണ്ണിക്കണ്ണനെ കാണാൻ വേണ്ടി ക്ലിയർ ആണെന്ന് പറഞ്ഞാണോ? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ലൈവ് പോരാ വിനോദിനി ഫലത്തിൽ ലൈവ് പോരാ, ലൈവ് പോരാണ്ടല്ലോ, നെറ്റ്വർക്ക് പോരാണ്ടാണ് കേട്ടോ. മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യാറുണ്ട്. ഹരേ കൃഷ്ണ. പിന്നെ എല്ലാം ഭഗവാനും അതേപോലെ തന്നെ ഈ റേഞ്ചിന്റെ ഇഷ്യൂ ഉണ്ടാവും. ഹരേ കൃഷ്ണ. എന്നാൽ സാധിക്കുന്ന പോലെ ചെയ്യാം. ഹരേ കൃഷ്ണ. നമോ നമോ നാരായണ നമോ ഭഗവത് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ശ്രീ കൃഷ്ണ. ക്ലിയർ അല്ല? ഹരേ കൃഷ്ണ. ക്ലിയർ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ക്ലിയർ. ഹരേ കൃഷ്ണ. നാരായണ നാരായണ. മനസ്സിലാവുന്നുണ്ട്. ഹരേ കൃഷ്ണ. അടുത്ത് ചെന്ന് നോക്കൂ നോക്കൂ. ഹരേ കൃഷ്ണ. നിഴലായിട്ടോ? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ ഉണ്ണിക്കണ്ണ ഒന്ന് ക്ലിയർ ആവണം, എല്ലാവരും കാണാൻ കൊതിച്ചിരിക്കുകയാണ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ മുംബൈ അമൃതകലസഹസായ സർവാമയ വിനാശായ ശ്രീ മഹാവിഷ്ണുവേ നമഃ. ഉണ്ണിക്കണ്ണ എല്ലാവർക്കും കാണാനൊന്ന് ക്ലിയർ ആക്കി തരണേ ഭഗവാനെ, ദേവിയെ, സ്വാമി. മഴയൊന്നുമില്ല, ഒന്നുമില്ല. നമുക്ക് കുറച്ച് നോക്കാം. ഉണ്ണിക്കണ്ണൻ ആ പ്രാർത്ഥന ഒന്ന് കേൾക്കട്ടെ, അപ്പൊ ക്ലിയർ ആയിരിക്കും. നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ. അത്ര ക്ലിയർ അല്ല, നെറ്റ് ബ്രേക്ക് ആവുന്നുണ്ട്. ഹരേ കൃഷ്ണ. എന്താണെന്നറിയില്ല. ഞാൻ ഒരു മിനിറ്റ്. ഉണ്ണിക്കണ്ണൻ കേട്ടല്ലോ. ഹരേ കൃഷ്ണ. സമ്മതിച്ചാണല്ലോ, പിന്നെന്താ? ക്ലിയർ ആണോ? സത്യം പറയണേ ഉണ്ണിക്കണ്ണ, നോണ പറയല്ലേ, ക്ലിയർ ആണെന്ന് പറഞ്ഞിട്ട്. ഹരേ കൃഷ്ണ.
എനിക്ക് ക്ലിയർ ആണ്, ഇവിടെ കാണാം. ഹരേ കൃഷ്ണ. നോ, ക്ലിയർ അല്ല. ഹരേ കൃഷ്ണ. വൈഫൈ ആരെങ്കിലും പറഞ്ഞ ഹരേ കൃഷ്ണ നന്നായി കാണാം. Hare Krishna. Wifi wifi wifi. Hare Krishna. Wifi ഉള്ള ആളുകൾ വൈഫൈ ക്ലിയർ എന്ന് പറഞ്ഞാൽ അപ്പൊ പിന്നെ നെറ്റ്വർക്കിന്റെ ഇഷ്യൂ ആയിരിക്കും. നല്ല പോലെ കാണുക. ഹരേ കൃഷ്ണ. ഉള്ളിലേക്ക് പോകുന്ന ആളുകൾ നേരിലായി കാണാം. ആ, അത് അത്ര അകല്ലേ അത്. ഹരേ കൃഷ്ണ. ക്ലിയർ ഉണ്ട്. ഹരേ കൃഷ്ണ. എനിക്ക് ക്ലിയർ അല്ല വൈഫൈ. ഹരേ കൃഷ്ണ. ക്ലിയർ. അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഹരേ കൃഷ്ണ. വൈഫൈയിൽ ക്ലിയർ, വൈഫൈ ക്ലിയർ അല്ലെങ്കിൽ നെറ്റ്വർക്ക് ഇഷ്യൂ ആണ് എനിക്കിവിടെ. ഇല്ല മോനെ, എനിക്കും വിഷമം നമുക്ക് കാണാൻ സാധിച്ചില്ല. ഹരേ കൃഷ്ണ. കുഴപ്പമില്ല, നമുക്ക് கொஞ்சം നേരമൊക്കെ അപ്പുറം ട്രൈ பண்ணலாம். ഇപ്പൊ കിടക്കലന്നെ വേണം അപ്പുറം. ഹരേ കൃഷ്ണ. ഓടിപ്പോയി. രാധേ രാധേ. ഹരേ കൃഷ്ണ. ക്ലിയർ അല്ല. ഹരേ കൃഷ്ണ. എന്താ ചെയ്യാ? നെറ്റ്വർക്ക് ഹരേ കൃഷ്ണ ക്ലിയർ ആയി ക്ലിയർ ആയി വരുന്നു അല്ലേ? അപ്പൊ ചിലപ്പോ ഉണ്ണിക്കണ്ണൻ പ്രാർത്ഥന കേട്ട് തുടങ്ങി. ഹരേ കൃഷ്ണ. ക്ലിയർ കുറവുണ്ട്. ഹരേ കൃഷ്ണ. പത്ത് മിനിറ്റ് കൂടി ഞാൻ ഇവിടെ നിൽക്കാം. ക്ലിയർ ആയിട്ട് നമുക്ക് അങ്ങോട്ട് വേണം പോകാം. അത് പറഞ്ഞിട്ട് എല്ലാവരും പ്രാർത്ഥനകൾ വായിക്കട്ടെ. ഹരേ കൃഷ്ണ. നമോ നാരായണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. സാരമില്ല മോനെ, ഭഗവാന്റെ നട കാണാമല്ലോ. ഹരേ കൃഷ്ണ. കണ്ണന്റെ കളിയായി കാണാം, കണ്ണൻ കളിക്കട്ടെ. ഹരേ കൃഷ്ണ. ഉണ്ണിക്കണ്ണ ഗുരുവായൂരപ്പ. ഹരേ കൃഷ്ണ. ആരെങ്കിലും ഒരാൾ ക്ലിയർ ആയി എന്ന് പറയുന്ന കേൾക്കാൻ കൊതിയാവുന്നു. ക്ലിയർ ആവുന്നില്ല അല്ലേ? ഹരേ കൃഷ്ണ. നാരായണ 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 നാരായണ.
കാത്തിരിക്കാം അല്ലെ? ഹരേ കൃഷ്ണ. ജമ്മി ചേച്ചി ഉണ്ണിക്കണ്ണൻ അവിടെ ലൈവ് മറ്റേ ഇത് നടന്നുകൊണ്ടിരിക്കുക ലേലം. അപ്പൊ ആ സ്ഥലത്തേക്ക് പോയാലും ഇപ്പൊ കാണാൻ പറ്റില്ല. ഞാൻ പിന്നെ ഇവിടെ തന്നെ നിന്ന പിന്നെ ക്ലാരിറ്റി ഇല്ല കേട്ടോ, അതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ. തിരക്ക് ഇന്ന് തിരക്ക് കുറവാണോ? തിരക്ക് കുറവൊന്നല്ല ഹരേ കൃഷ്ണ, എന്നാലും അത്ര അധികം തിരക്കില്ല, എന്നാലും തിരക്കുണ്ട്. ഹരേ കൃഷ്ണ. ക്ലിയർ ക്ലിയർ ആവുന്നു. ഹരേ കൃഷ്ണ. നൃത്തമാടു കൃഷ്ണ നടനമാടു കണ്ണ വെണ്ണ തരാം ഗോപാല. ഹരേ കൃഷ്ണ. പരിപാടി ഇവിടെ ക്ലിയർ. ഹരേ കൃഷ്ണ. നല്ല തിരക്കുണ്ട്. നല്ല ക്ലിയർ ആകുമ്പോ പറയണേ, ക്ലിയർ ആകും ചെറുതായിട്ട്. ഹരേ കൃഷ്ണ. ഇപ്പോൾ മാറി. ഹരേ കൃഷ്ണ. കണ്ണനേക്കാളും കുറുമ്പാ, ഞാൻ അവിടെ നിന്ന് പോകാതിരിക്കാൻ വേണ്ടി നിങ്ങളും പറയും ക്ലിയർ ആണെന്ന്. ക്ലിയർ ആകും ചെറുതായിട്ട്, ഇപ്പോൾ മാറി. ഹരേ കൃഷ്ണ. കൃഷ്ണ ക്ലിയർ ആയി വരുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നാരായണ നാരായണ. സുനിത മനോജ് ഹരേ കൃഷ്ണ. ഓക്കെ ഭഗവത് ഓക്കെ. എന്തിനൊക്കെയാണാവോ ഓക്കെ വരുന്നത്? ഹരേ കൃഷ്ണ. ക്ലിയർ അല്ലാത്തവനെ എനിക്കും ഡിഫറെന്റ് ആയിട്ട് വരുന്ന ഹരേ കൃഷ്ണ. അത് ഒരു റിയൽ പോലെയാണ് കാണുന്നത്. ആനന്ദ കൃഷ്ണ ഹരേ കൃഷ്ണ. ഭഗവാനെ ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് ഹരേ കൃഷ്ണ നാരായണ. ഇന്ന് രാവിലെ ഗുരുവായൂർ വന്നിരുന്നു. ഹരേ കൃഷ്ണ. സംസാരമില്ല മോനെ, എത്രയെങ്കിലും കാണാൻ പറ്റത്തുള്ളൂ. ഹരേ കൃഷ്ണ. രാജമോഹൻ ഹരേ കൃഷ്ണ. പക്ഷെ നിങ്ങൾക്ക് ഭംഗിയായി കാണാൻ പറ്റിയില്ല, പിന്നെ നമ്മളത് ചെയ്യുന്നതുകൊണ്ട് അർത്ഥമില്ലല്ലോ. ഹരേ കൃഷ്ണ. ഒരുപാട് പേര് വന്നു പോയിട്ട് അവർക്ക് കാണാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനാ? ഹരേ കൃഷ്ണ. ക്ലിയർ ആവും, കാത്തിരിക്കാം. ക്ലാരിറ്റി കുറവാണ്. ഹരേ കൃഷ്ണ. നമ്മളൊരു വീഡിയോ ചെയ്യണതല്ലല്ലോ, നമ്മുടെ ഒപ്പമുള്ളവർക്ക് എല്ലാവർക്കും ഭംഗിയായി പ്രാർത്ഥിക്കാൻ വേണ്ടി ചെയ്യണതല്ലേ. അപ്പൊ നിങ്ങൾക്ക് ആർക്കും ആ സന്തോഷം പ്രാപ്തമാകാൻ സാധിച്ചില്ല, പിന്നെ നമ്മളത് ചെയ്യുന്നതുകൊണ്ട് അർത്ഥമില്ല. ഹരേ കൃഷ്ണ. സുനിത മനോജ് ഹരേ കൃഷ്ണ. നാരായണ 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 ഹരേ കൃഷ്ണ. നാരായണ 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 ഹരേ കൃഷ്ണ. നാരായണ നാരായണ നാരായണ. ഉം. പുതുക്കോട് കണ്ണ, ഞാൻ അവിടെ വന്നാൽ എന്നെ കാണാൻ വരും. തീർച്ചയായിട്ടും ഭഗവാനാണെങ്കിൽ തീർച്ചയായിട്ടും വരും. ഹരേ കൃഷ്ണ. ഞാനാണെങ്കിലും വരും. ഹരേ കൃഷ്ണ. ഇത് തന്നെ പുണ്യം. ഹരേ കൃഷ്ണ. കണ്ണ പോലെ കാത്തോളെ. ഹരേ കൃഷ്ണ. ശോഭാലയ നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
റേഞ്ചിന്റെ കുറവൊന്നുമില്ല, നിങ്ങൾക്ക് ആർക്കും കാണാൻ പറ്റുന്നില്ല. പിന്നെ അതുകൊണ്ടൊരു സന്തോഷം ഉണ്ടാവില്ല. പിന്നെ ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. നെറ്റ്വർക്ക് ഇഷ്യൂ ആണ്. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ക്ലിയർ. ഹരേ ജയ ശ്രീ രാധേശ്വരം. ഹരേ കൃഷ്ണ നാരായണ. ഹരേ കൃഷ്ണ. ഇത് പിന്നെയും പിന്നെയും ചെയ്ത് നോക്കിയിട്ട് കാര്യമില്ല. എന്തായാലും എല്ലാവർക്കും പ്രാർത്ഥിക്കാൻ ലൈവ് അവസാനിപ്പിക്കുകയാണ്. ഹരേ കൃഷ്ണ. നമ്മൾ രണ്ടാമത് റീട്രൈ ചെയ്തിട്ട് കാര്യമില്ല.